605x348 എന്ന സംഖ്യയെ 3 കൊണ്ട് നിശേഷം ഹരിക്കാം. എക്സിൻ്റെ സ്ഥാനത്ത് വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഏഴക്ക സംഖ്യ തന്നിട്ടുണ്ട്. ഈ സംഖ്യയെ 3 കൊണ്ട് നിശേഷം ഹരിക്കാം. ഈ സംഖ്യയെ 3 കൊണ്ട് കംപ്ലീറ്റ്ലി ഡിവിസിബിളാണ് ഈ സംഖ്യ. നമ്മൾ എക്സിൻ്റെ സ്ഥാനത്ത് വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ കാണണം. അതിന് നമുക്കറിയാം 3 കൊണ്ടൊരു സംഖ്യയെ ഹരിക്കാൻ പറ്റുമെന്ന് എങ്ങനെ നോക്കുക? 3 കൊണ്ട് ഒരു സംഖ്യയെ നിശേഷം ഹരിക്കാൻ കഴിയണമെങ്കിൽ അതിലെ അക്കങ്ങളുടെ തുക 3-ൻ്റെ ഗുണിതമാവണം. ഒരു സംഖ്യയെ 3 കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയണമെങ്കിൽ ഇതിലെ അക്കങ്ങളുടെ തുക 3-ൻ്റെ മൾട്ടിപ്പിൾ ആവണം. അപ്പോൾ നമുക്കിതിലത്തെ അക്കങ്ങളൊക്കെ പാടെ കൂട്ടുക. 6ഉം 0 കൂട്ടണ്ട, 6ഉം 5ഉം 11, 11ഉം 3ഉം 14, 14 4ഉം 18, 18 8ഉം 26. നമ്മൾ ഈ സംഖ്യയിലത്തെ എക്സ് ഒഴികെ ഈ എക്സിൻ്റെ സ്ഥാനത്ത് അക്കം അറിയില്ല, ബാക്കി എല്ലാ അക്കങ്ങളും കൂടി കൂട്ടിയപ്പോൾ 26 കിട്ടി. ഇനി നമ്മൾ നോക്കേണ്ടത് 26 കഴിഞ്ഞാൽ 3-ൻ്റെ അടുത്ത ഗുണിതം ഏതാ? 26-ൻ്റെ തൊട്ടടുത്ത 3-ൻ്റെ ഗുണിതം. ഗുണിത പട്ടികയുണ്ട്. ഇതിൽ 26 കഴിഞ്ഞാലുള്ള ഗുണിതം ഏതാണ്? 27ആണ്. അപ്പോൾ 26 കഴിഞ്ഞാൽ 27ആണ് ഗുണിതം വരുന്നത്. ഈ 26-ന്ന് 27ലേക്ക് എത്ര വ്യത്യാസമുണ്ട്? 27-ന്ന് 26 കുറച്ചാൽ 1. അതായത് എക്സിൻ്റെ സ്ഥാനത്ത് വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ 1ആണ്. ഇതാണ് ഉത്തരം.